ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ഭരതകുമാരനും കൗസല്യാമാതാവും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഇത്തരം മാതരം ഭർസിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗൃഹം പുക്കാൻ. പാദേ നമസ്കരിച്ചോരു ഭരതനെ മാതാവു കൗസല്യയും പുണർന്നീടിനാൾ. കണ്ണുനീരോടും മെലിഞ്ഞതിദീനയായി ഖിന്നയായൊരു കൗസല്യ ചൊല്ലിയിടിനാൾ. മാതരം അമ്മയെ, ഭർസിച്ച് നിന്ദിച്ച്, ശകാരിച്ച്, പാദേ കാൽക്കൽ, അതിദീന അതീവ ദുഃഖിത. ഭരതകുമാരൻ കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് കൈകേയി മാതാവിനെ ശകാരിച്ച ശേഷം വളരെ പെട്ടെന്ന് കൗസല്യാദേവിയുടെ അന്തഃപുരത്തിലേക്ക് ചെല്ലുന്നു. തന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച കുമാരനെ വാത്സല്യനിധിയായ ആ അമ്മ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തു. മക്കളുടെ വിയോഗവും ഭർത്താവിന്റെ മരണവും കൊണ്ട് അതീവ ദുഃഖിതയായി തീർന്ന കൗസല്യാദേവി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഭരതകുമാരനോട് ഇപ്രകാരം പറഞ്ഞു. കർമ്മദോഷങ്ങളിതെല്ലാം അകപ്പെട്ടിതെൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാതനും സീതയും ചീരാംബരജടാധാരികളായി വനം പ്രാപിച്ചിതെന്നെയും ദുഃഖാംബുരാശിയിൽ താപേന മഗ്നയാക്കിയിടിനാർ നിർദ്ദയം. ഹാ രാമ രാമ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപദേ നാഥാ ഭവാൻ മമ നന്ദനനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയുന്നീലൊരിക്കലും ഉൾക്കാമ്പിലോർത്താൽ വിധിബലമാം തുലോം. കർമ്മദോഷം പ്രവൃത്തിദോഷം, പൂർവജന്മങ്ങളിലെ പ്രവൃത്തിയുടെ ഫലമായുണ്ടാകുന്ന ദൗർഭാഗ്യം. അനുജാതൻ അനുജൻ ലക്ഷ്മണൻ. ചീരാംബരം മരവുരി കൊണ്ടുള്ള വസ്ത്രം, ചീരം മരവുരി, അംബരം വസ്ത്രം. ജടാധാരികൾ ജട ധരിച്ചവർ. ദുഃഖാംബുരാശി ദുഃഖമാകുന്ന അംബുരാശി, അംബുരാശി സമുദ്രം. താപേന ദുഃഖത്തോടെ, മഗ്നയാക്കി മുഴുകിയവളാക്കി. ജഗൽപതി ലോകനാഥൻ, നന്ദനൻ മകൻ, ജാതൻ ജനിച്ചവൻ. കേവലമെങ്കിലും മറ്റുള്ളവരോട് ബന്ധമില്ലെങ്കിലും. തുലോം വളരെ. എന്റെ മകൻ വളരെ ദൂരെ ആയതുകൊണ്ടാണ് ഈ കർമ്മദോഷങ്ങളെല്ലാം ഉണ്ടായത്. ശ്രീരാമനും അനുജനായ ലക്ഷ്മണനും സീതയും ജടാവൽക്കലധാരികളായി വനത്തിലേക്ക് പോയത് എന്നെ നിർദ്ദയം ദുഃഖസമുദ്രത്തിലാഴ്ത്തി. അലയോ രാമ രഘുവംശനായക നാരായണ പരബ്രഹ്മസ്വരൂപമേ ജഗൽപിതാവേ, അങ്ങെന്റെ പുത്രനായി ജനിച്ചിട്ട് പോലും ദുഃഖം ഒരിക്കലും എന്നെ വിട്ടുപിരിയുന്നില്ല. ചിന്തിച്ചു നോക്കിയാൽ ഇത് വിധിയുടെ ശക്തി തന്നെ എന്ന് മനസ്സിലാകും.
ഇത്തം കരയുന്ന മാതാവു തന്നെയും നത്വാ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ. ആതുരമാനസയാകായിതുകൊണ്ടു മാതാവു ഞാൻ പറയുന്നതു കേൾക്കണം. രാഘവരാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേയിയാകിയ മാതാവു മാതാവേ, ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണ്. ഞാൻ അറിഞ്ഞത്രയതെങ്കിലോ മാതാവേ, ബ്രഹ്മഹത്യാശതജാതമാം പാപവും അമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ബ്രഹ്മാത്മജനാം വസിഷ്ഠമുനിയെയും ധർമ്മധാരങ്ങൾ അരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവും ഒക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ഇത്തം ഇപ്രകാരം, നത്വ നമസ്കരിച്ചിട്ട്, ദുഃഖേന സങ്കടത്തോടെ, ആതുരമാനസ ദുഃഖം നിറഞ്ഞ മനസ്സോടുകൂടിയവൾ, രാഘവ രാജ്യാഭിഷേകം രാഘവന്റെ ശ്രീരാമചന്ദ്രന്റെ രാജ്യാഭിഷേകം, ബ്രഹ്മഹത്യാശതം പാപം നൂറ് ബ്രഹ്മഹത്യ ചെയ്താലുണ്ടാകുന്ന പാപം, ബ്രഹ്മഹത്യ ബ്രാഹ്മണ നിഗ്രഹം, ഭുജിക്കുന്നുണ്ട് അനുഭവിക്കുന്നുണ്ട്, ബ്രഹ്മാത്മജൻ ബ്രഹ്മാവിന്റെ മകൻ വസിഷ്ഠ മഹർഷി, ധർമ്മധാരങ്ങൾ ഭാര്യ. കൗസല്യാമാതാവിന്റെ വിലാപത്തിനു മുന്നിൽ ഭരതകുമാരൻ തളർന്നു പോകുന്നു. എങ്കിലും തികഞ്ഞ അന്തസ്സോടെ ഭരതകുമാരൻ ആ സാഹചര്യത്തെ നേരിടുന്നു. രാഘവരാജ്യാഭിഷേകം മുടക്കിയതിൽ തനിക്ക് പങ്കില്ലെന്നും ആ കാര്യം താൻ അറിഞ്ഞതേയില്ലെന്നും ഉള്ള സത്യം കൗസല്യാമാതാവിനെ അറിയിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഭരതകുമാരൻ ആണയിട്ട് പറയുന്നത്. പലതും പറഞ്ഞു വിലപിക്കുന്ന കൗസല്യാമാതാവിനെ നമസ്കരിച്ച ശേഷം അടക്കാനാവാത്ത ദുഃഖത്തോടെ ഭരതൻ പറഞ്ഞു, അമ്മേ, അവിടുന്ന് ഇതുകൊണ്ട് ദുഃഖിക്കരുത്. അമ്മ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. എന്റെ അമ്മയായ കൈകേയിയാണ് ശ്രീരാമചന്ദ്രന്റെ അഭിഷേകം മുടക്കിയത്. ശ്രീരാമചന്ദ്രൻ തന്നാണ് സത്യം. ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടേയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെങ്കിൽ നൂറ് ബ്രഹ്മഹത്യാപാപം ചെയ്തതിന്റെ ഫലം അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ബ്രഹ്മാവിന്റെ പുത്രനായ വസിഷ്ഠ മഹർഷിയെയും അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ അരുന്ധതി ദേവിയെയും വാളുകൊണ്ട് വെട്ടിക്കൊന്നാലുണ്ടാകുന്ന പാപവും ഞാൻ അനുഭവിക്കുവാൻ തയ്യാറാണ്. ഇങ്ങനെ നാനാ ശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ, ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ. ഇത്തം പറഞ്ഞു പുണർന്നു ഗാഢം ഗാഢമുത്തമാങ്കേ മുകർന്നാളതു കണ്ടവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാരക്കഥ കേട്ടു വസിഷ്ഠമുനീന്ദ്രനും മന്ത്രിജനത്തോടു മൻപോടെഴുന്നള്ളി.
നാനാശപഥം പലവിധ പ്രതിജ്ഞകൾ, ജനനി മാതാവ്, കേഴുക കരയുക, ഉത്തമാംഗം ശിരസ്. ഇപ്രകാരം പലവിധത്തിലുള്ള ശപഥം ചെയ്ത് കഠിനമായ ദുഃഖത്തോടെ കരയുന്ന ഭരതനോട് കൗസല്യാമാതാവ് പറഞ്ഞു, ഈ കാര്യത്തിൽ നിനക്ക് യാതൊരു ദോഷവും ഇല്ല എന്ന സത്യം എനിക്കറിയാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുമാരനെ ഗാഢമായി ആലിംഗനം ചെയ്ത് നെറുകയിൽ മുകർന്നു. ഈ കാഴ്ച കണ്ടവരെല്ലാം വാവിട്ട് കരഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം കേട്ടു മനസ്സിലാക്കിയ വസിഷ്ഠ മഹർഷി ദശരഥ മഹാരാജാവിന്റെ മന്ത്രിമാരോടൊന്നിച്ച് കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി. കൗസല്യാമാതാവ് സത്യമെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു എന്ന കാര്യം ഭരതന് ആശ്വാസം നൽകുന്നതാണ്. എങ്കിലും പിതാവിന്റെ മരണത്തെക്കുറിച്ചുള്ള ദുഃഖം പിന്നെയും ബാക്കി നിൽക്കുന്നു. ആ ദുഃഖത്തിൽ നിന്നും ആശ്വാസം നൽകുവാൻ ശ്രമിക്കുകയാണ് വസിഷ്ഠ മഹർഷി. സന്താപമോടു തൊഴുതു ഭരതനും രോദനം കണ്ടരുൾ ചെയ്തു വസിഷ്ഠനും. ഖേദം മതിമതി കേളിതു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യവാൻ മർത്യസുഖങ്ങളാം രാജഭോഗങ്ങളും ഭുക്ത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹുകൃത്വാ ബഹുധന ദക്ഷിണയും മുദാ ദത്വാ ത്രിവിഷ്ടഭം ഗത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്ദരാർദ്ധാസനം ദുർലഭം വൃത്രാരിമുഖ്യ ത്രിദശൗഘവന്ദ്യനായ ആനന്ദമോടിരിക്കുന്നതിനെന്തു നീ ആനനം താഴ്ത്തി നേത്രാംബു തൂകിയിടുന്നു. സന്താപം ദുഃഖം, രോദനം കരച്ചിൽ, വിജ്ഞാനവീര്യവാൻ അറിവും ശക്തിയും ഉള്ളവൻ, രാജഭോഗം രാജാവിന് അനുഭവയോഗ്യമായ സുഖാനുഭവങ്ങൾ, ഭുക്ത്വാ ഭുജിച്ചിട്ട് അനുഭവിച്ചിട്ട്, യഥാവിധി വിധിപ്രകാരം, യജ്ഞം യാഗം, ബഹു വളരെ, കൃത്വാ ചെയ്തിട്ട്, മുദാ സന്തോഷത്തോടെ, ദത്വാ കൊടുത്തിട്ട്, ത്രിവിഷ്ടഭം സ്വർഗം, ഗത്വാ ഗമിച്ചിട്ട് പ്രാപിച്ചിട്ട്, യഥാസുഖം സുഖത്തിനനുസരിച്ചിട്ട്, ലബ്ധ ലഭിച്ചിട്ട്, പുരന്ദരാർദ്ധാസനം ദേവേന്ദ്രന്റെ അർദ്ധാസനം, പുരന്ദരൻ ദേവേന്ദ്രൻ, അർദ്ധാസനം പകുതി ഇരിപ്പിടം. തനിക്ക് വേണ്ടപ്പെട്ടവർ മരിച്ച് സ്വർഗത്തിൽ എത്തുമ്പോൾ ദേവേന്ദ്രൻ തന്റെ സിംഹാസനത്തിൽ തന്നോടൊപ്പം ഇരുത്തി ആദരിക്കുന്ന പതിവുണ്ട്. അതാണ് അർദ്ധാസനം നൽകൽ. ദുർലഭം ലഭിക്കാൻ പ്രയാസമുള്ളത്. വൃത്രാരിമുഖ്യ ത്രിദശൗഘ വന്ദ്യൻ ദേവേന്ദ്രൻ തുടങ്ങിയ ദേവസമൂഹത്താൽ വന്ദിക്കപ്പെടുന്നവൻ. വൃത്രാരി ദേവേന്ദ്രൻ, ത്രിദശൻ ദേവൻ, ഓഘം കൂട്ടം, ആനനം മുഖം, നേത്രാംബു കണ്ണുനീർ, തൂകുന്നു ചൊരിയുന്നു.
കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയ വസിഷ്ഠ മഹർഷിയെയും മന്ത്രിജനങ്ങളെയും ഭരതകുമാരൻ ദുഃഖഭാരത്തോടെ തന്നെ തൊഴുതു. കുമാരന്റെ കരച്ചിൽ കണ്ട് മഹർഷീശ്വരൻ ഇപ്രകാരം പറഞ്ഞു: നീ നിന്റെ മനസ്സിലെ ദുഃഖത്തെയെല്ലാം ഇല്ലാതാക്കിയ ശേഷം ഞാൻ പറഞ്ഞു തരുന്ന കേവലമായ തത്വത്തെ മനസ്സിലാക്കിയാലും വൃദ്ധനും സത്യപരാക്രമനും രാജരാജാധിപനും ജ്ഞാനിയും വീര്യവാനും ആയ ദശരഥ മഹാരാജാവ് ഒരു പുരുഷായുസ്സിൽ അനുഭവിക്കേണ്ടുന്നതായ മർത്യസുഖങ്ങളും രാജഭോഗങ്ങളും എല്ലാം ആസ്വദിച്ച് ചെയ്യേണ്ടതായ യജ്ഞങ്ങളെല്ലാം ചെയ്ത് പലവിധത്തിലുള്ള ദക്ഷിണകളും ദാനമായി നൽകിയതിന് ശേഷമാണ് ഇഹലോകവാസം വെടിഞ്ഞത്. തുടർന്ന് സ്വർഗത്തിലെത്തിയ മഹാരാജാവ് ഏറ്റവും ദുർലഭമായ ദേവേന്ദ്ര സിംഹാസനത്തിന്റെ അർദ്ധഭാഗത്തിന് അർഹനായി. ദേവേന്ദ്രന്റെയും മറ്റു ദേവസമൂഹത്തിന്റെയും ആദരവിനും ബഹുമാനത്തിനും പാത്രമായി സന്തുഷ്ടനായി കഴിയുന്നു. അങ്ങനെയുള്ള പിതാവിനെക്കുറിച്ചോർത്ത് നീ എന്തിനാണ് മുഖം കുനിച്ച് ദുഃഖിതനായിരുന്ന് വിലപിക്കുന്നത്? വസിഷ്ഠ മഹർഷി ഭരതകുമാരന് പരമാത്മാവിന്റെ നിത്യതയും ശരീരത്തിന്റെ ക്ഷണികതയും നിസാരതയും മനസ്സിലാക്കി കൊടുക്കുന്നത് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.